ഒരു ഫ്രണ്ടിന്റെ ഭർത്താവോട് പറഞ്ഞല്ലേ അവന് സംശയം അവനെ വെറുതെ ഒച്ച വെച്ചിട്ട് കാര്യം കെട്ടിയവനും കെട്ടിയവനും ആവുമ്പോണക്കും ഒക്കെ ഉണ്ടാവും അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറിയാച്ചന്റെ മറത്തൊന്നും ഞാൻ അവൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്ത് അവന്റെ ജോലി കണ്ടിട്ടാ നിങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ റോയി ചെന്ന് കണ്ട് പിള്ളേരുടെ വഴക്ക് തീർക്കാൻ നോക്ക് ഒരു കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞു വിടേണ്ട ആവശ്യം ഒരു അവൻ അവൻ വരാൻ എന്താ നീ എന്തെങ്കിലും കാണിച്ചിരിക്കും ഞാൻ താഴെ രാജ്മോഹനും സംസാരിക്കുന്നതെന്നും രാജാട്ടിന് ഇഷ്ടം തോന്നുന്നു എന്ന് രാജ്മോഹൻ നിന്നോട് പറഞ്ഞു രാജാടിന്റെ പെരുമാറ്റത്തിലും സംസാരിച്ചു അങ്ങനെ തോന്നുന്നു

കുടുംബവും ജീവിതവും ഒക്കെ ആകുമ്പം ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും അതൊക്കെ പരസ്പരം പറഞ്ഞു തീർക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടായെന്ന് നീ ഇതുവരെ സീത ഇവിടെ ചോദിച്ചിട്ടില്ല അതാ നീ ചെയ്ത തെറ്റ് പിന്നെ നിനക്ക് ഇങ്ങനെ ഒരു ധാരണ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഇനി ഇവിടെ താമസിക്കണം വേറൊരു വീട് നോക്കി നിങ്ങൾ അങ്ങോട്ട് താമസം മാറ്റി അതല്ലേ നല്ലത് നീ മണിപ്പാലിൽ പോകുന്ന കള്ളം പറഞ്ഞ് ഇവിടെ കുത്തിരിക്കുക അവൾ അതും പറഞ്ഞാ കരച്ചത് പോണം അച്ഛനെ കാത്തിരിക്കുക രാജാ ആരെങ്കിലും ഇതൊക്കെ അറിഞ്ഞാൽ നിന്റെ വിലയ്ക്കും നിലയ്ക്കും തന്നെയല്ലേ മോശം ഞാൻ ഇറങ്ങുന്നു നീ എപ്പോഴാണ് അങ്ങോട്ട് വരുന്നത് അനാവശ്യമായി മനസ്സിൽ വളരുന്ന സംശയം നാശത്തിലെ കലാശം എനിക്കിപ്പോൾ ഇത്രയും നിന്നോട് പറയാനുള്ളൂ ൈനി അവൾ അവിടെ പോയി ഷൈനി അങ്ങോട്ട് വന്നില്ലേ ഇല്ല അങ്ങോട്ടാണല്ലോ പോന്നത് അങ്ങോട്ടാണ് വന്നതെന്ന് നനക്കേണ്ടത്ര ഉറപ്പ് എന്നിട്ട് അവൾ അവിടെ എന്ന് ഞാൻ ചോദിച്ചോ മേനക്കൊക്കെ നാണോ ഉണ്ടോടാ അവളുടെ കൂട്ടുകാരുടെ കെട്ടുകൊണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞു അവളെ സംശയിക്കാൻ അപ്പച്ചൻ കാര്യങ്ങൾ അറിയാൻ സംസാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞോണ്ട് ഞാൻ വന്നത് അവൾ അവളെന്റെ മോളാ ആ ആദ്മി ഒന്നും പറയാതിരിക്കുന്ന എന്താടാ പറഞ്ഞാല് വല്ലവരും പറഞ്ഞു കേട്ടോ അല്ലാതെ നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല എന്നിട്ടില്ലാത്ത പറഞ്ഞ് എന്റെ മോളെ സംശയിക്കുന്നു എടാ നിനക്കൊക്കെ പഠിപ്പും വിവരം ഉണ്ടായിട്ട് എന്നതാണാ കാര്യം അപ്പച്ചൻ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്ത് മനസ്സിലാകാത്തോണ്ട് തന്നെയാ നിന്നോട് ചോദിച്ചത് എടാ താഴെ മോളുമായി താമസിക്കുന്നവരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുമ്പോഴും സംസാരം ഉണ്ടാവും പ്രത്യേകിച്ച് കൂട്ടുകാരികളാവുമ്പോ അതിന് ഇങ്ങനെയൊക്കെ സംശയിക്കാൻ പോയാ നീയൊക്കെ എങ്ങനെ ജീവിക്കൂടാ ഒരു തന്റെ ഭാര്യയായിട്ട് ആയിട്ട് ജീവിക്കുമ്പോൾ അതിന് കുറെ ലിമിറ്റ് ഉണ്ട് അതിൽ കൂടുതലാകു വെച്ചാൽ തെറ്റ് ചെയ്ത് ആരും ഒരിക്കലും തെറ്റാണെന്ന് സമ്മതിക്കാറില്ല എന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞാറുണ്ടല്ലോ എല്ലാ തന്തമാർക്കും മക്കളെ പറ്റി അങ്ങനെ തോന്നുന്നു ആറു മാസമായിട്ട് അവൾ എന്റെ കൂടെയാണ് ജീവിക്കുന്നത് എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കാർക്കും അവളെ കുറിച്ച് അറിയത്തില്ല അപ്പൊ എന്റെ മോളാ തെറ്റുകാരി അല്ലേ ഇനി നിന്നോട് സംസാരിച്ചത് കാര്യമില്ല എനിക്കൊന്നറിയണം എന്നതാ അതിന്റെ ഉദ്ദേശം എന്നാ നീ ഒന്നും മിണ്ടാത്തേ എന്റെ മോളെ നിനക്ക് ഉപയോഗിക്കണോ പറ അങ്ങനെ നീ പറഞ്ഞാൽ ഞാൻ നിന്റെ കാലി പിടിക്കുന്നൊന്നും നീ കരുതണ്ട അവളെ വിശ്വാസമില്ലാത്ത അരുത്തിന്റെ കൂടെ എന്റെ മോളെ പറഞ്ഞേക്കാൻ ഞാൻ തയ്യാറല്ല നിനക്ക് വേണ്ടെന്ന് കരുതി എന്റെ മോള് വീട്ടിൽ ഇരുന്നു പോകുന്നില്ല ഓ ക്രിസ്ത്യാനിക്ക് രണ്ടാം കെട്ട് പാടില്ല എന്നൊരു നിയമം ഉണ്ടല്ലേ എനിക്കറിയാം ഞാൻ പോയി മെത്രാനെ കാണും അതുമല്ലെങ്കിൽ വേറെ വഴി നോക്കും ഇവിടെ കോടതിയും വക്കീലൊക്കെ ഉള്ളത് അതിനുവേണ്ടിയാ നമുക്കി കൊറഞ്ഞ വിട്ടി കാണാം അപ്പൊരുമാനം ആണെങ്കിൽ ആ എന്താണ് പെണ്ണും പടക്കോഴക്കായപ്പോ നമ്മളെ ഒക്കെ മറന്നല്ലേ ഏയ് അതൊന്നും അല്ല കുറച്ച് തിരക്കിലായിരുന്നു ആ ഇരിക്കേ അണിയും ഒക്കെ ആഘോഷിച്ച് ലോകം മുഴുവൻ ചുറ്റി നടക്കുകയായിരുന്നല്ലേ നിന്റെയൊക്കെ സാമയം അവള് വീട്ടിൽ പോയിരിക്കട്ടേണ്ട താമസം സംഗതി ഒപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയാ അനീ എന്തെങ്കിലും കുടിക്കാണ്ട് എന്നതാടെ മുഖം അല്ലാതിരിക്കുന്നത് ഉറക്കവിളപ്പ് കൂടിയത് കൊണ്ടാണോ ആ പിന്നെ എന്നതൊക്കെയാ വിശേഷങ്ങള് ഞാൻ ചേട്ടായി ഒന്ന് കാണാൻ വന്ന എന്നതാ കോള് വല്ല കേസ് വാങ്ങും അതേക്കുറിച്ചൊന്ന ആലോചിക്കാന ആരാ കക്ഷി ഞാൻ തന്നെയാ എന്നതാ പ്രശ്നം ചേട്ടത് കേൾക്കണ്ട എന്നതാണ ചേട്ടത്തിൽ കേൾക്കാൻ പാടില്ലാത്ത പ്രശ്നം പറ

ഞാൻ കല്യാണം ഉള്ളൂ അതിനു മുൻപ് അവന്റെ ഫ്ളാറ്റിന്റെ മുകളിൽ താമസിക്കുന്ന ഷൈനിയുടെ ഒരു ഹസ്ബൻഡുമാണ് അയാളും സംശയം ഷൈനി വീട്ടിൽ അവളുടെ തന്ത വന്ന് ഇവനെ ഒന്ന് വരത്തി കോടതി കേട്ടു പറഞ്ഞു നല്ല വെള്ളലിവറ പോലെ ഒരു പെണ്ണിനെയും കൈ കിട്ടിയിട്ടും വന്നിരിക്കുന്നു ഡൈവോഴ്സ് വേണമെന്നും പറഞ്ഞു ഇക്കണക്കിന് എവളെ ഞാൻ എത്ര പ്രാവശ്യം ഡൈവോഴ്സ് ആ ഞാനായതുകൊണ്ടാണ് സഹിച്ചു പോകുന്നത് അല്ലേ കാണായിരുന്നു റോയിച്ചാലും ഞാൻ ഒന്ന് കാണട്ടെ നിങ്ങൾ കാനറ ബാങ്ക് മാനേജറേ ഞാൻ തന്നെ എന്നെ മനസ്സിലായോ അഡ്വക്കേറ്റ് ജോൺ വേണ്ട നമുക്ക് ഇരിക്കാം അന്വേഷിച്ചു വന്നതാ നമ്മുടെ ഒരു കണ്ടില്ല ഇവിടെ വയ്യന്ന് വിചാരിച്ചു എവിടെ പോയോ അറിയില്ല എന്താ നിങ്ങൾ തമ്മിൽ കാണാറില്ലേ ഇല്ല നല്ല രസത്തിലല്ലേ നിങ്ങൾ തമ്മിൽ വലിയ കമ്പനി ആയിരുന്നു എന്നാണല്ലോ കേട്ടിട്ടുള്ളത് ഐ മീൻ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെയായിരുന്നു ഇപ്പോഴല്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇയാൾ എന്താ കോടതിയിലെ കോസോസ് താരം പോലെ ചോദിക്കുന്നതായിരുന്നു സത്യമാണ് പത്ത് പതിനഞ്ച് വർഷം കോടതി കിടന്ന് വായിട്ടടിച്ച് അങ്ങനെ ആയിപ്പോയി എല്ലാം പറഞ്ഞു മിസ്റ്റർ രാജ്മോഹൻ റോയിയും സൈനിയും തമ്മിലുള്ള പിണക്കം തീർക്കാനാണ് ഞാൻ ഇറങ്ങിരിക്കുന്നത് പക്ഷെ ആ കുരു കഴിയണമെങ്കിൽ അത് ആയിരിക്കും മനസ്സിലായില്ല അവര് തമ്മിൽ പിണങ്ങാനുള്ള കാരണം നിങ്ങളാണ് നിങ്ങളും കണക്ഷൻ ഇല്ല ും അതേപോലുള്ള ബന്ധം മാത്രമേ നിങ്ങളുടെ ഭാര്യയും റോയും തമ്മിലുള്ളൂ പക്ഷെ നിങ്ങൾ അത് ഏറ്റവും നല്ല നിലയിൽ കഴിയുന്ന കുടുംബങ്ങളിലാണ് എളുപ്പത്തിൽ അപകടങ്ങൾ ഉണ്ടാവുന്ന അതിവിടെയും നമുക്ക് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാം മിസ്റ്റർ രാജ്മോഹൻ നിങ്ങൾ എന്നോട് സഹകരിക്കും നാളെ രാവിലെ പത്ത് മണിക്ക് എന്റെ വീട് വരെ വരുന്നതിൽ ഇല്ല ഇതാണ് എന്റെ അഡ്രസ് ചെയ്യും ആഹാ കൃത്യസമയത്ത് കൃത്യസമയത്ത്ന്നെത്തിയല്ലോ രണ്ട് കക്ഷികളും വാ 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 ഇരികെ ഇരികെ എത്തിയിട്ടുണ്ട് രണ്ടുപേരോട് ഒരേ സമയത്ത് തന്നെ വരണമെന്ന് പറഞ്ഞത് പ്രശ്നങ്ങൾ രണ്ടു ഒന്നായതുകൊണ്ട് രണ്ടുപേർക്കും സംശയം സ്വന്തം ഭാര്യമാരെ സാധാരണ കാണുന്നത് ഭർത്താക്കന്മാരെ സംശയിക്കുന്ന ഭാര്യമാരെയാണ് പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ നേരെ തിരിച്ച ഞാൻ അറിഞ്ഞിടത്തോളം ശ്രീദേവിക്കും സൈനിക്കും പരസ്പരം വിശ്വസിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നുണ്ട് ഞാൻ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചു അവർ സകല ദൈവങ്ങളെയാണ് ഇട്ട് പറയുന്നു അവർ തെറ്റ് ചെയ്തെടുക്കുന്നു ഭർത്താക്കന്മാരെ അവർക്ക് പൂർണ്ണ വിശ്വാസവുമാണ് ഇനി നിങ്ങളാണ് പറയേണ്ടത് സ്വന്തം മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്താ രണ്ടുപേരും ഒന്നും ഉണ്ടാകുന്നത് ഡ്രൈവറും വേലക്കാരും പച്ചക്കറിക്കാരനും പറയുന്നതാണ് നിനക്കൊക്കെ പ്രമാണം അവിടെയാണ് തെറ്റ് പറ്റിയത് എടാ കൊച്ചു കൊച്ചു പണക്കങ്ങളുടെ വലിയ ദുരന്തങ്ങൾ വരുത്തി വെക്കാൻ എളുപ്പമാണ് ജീവിതം ഒരിക്കലേ ഉണ്ടാവൂ അത് മറക്കരുത് കേറി വന്നിരിക്കുന്നു ഡൈവോഴ്സ് ഡൈവോഴ്സ് എന്ന് ഡൈവോഴ്സിന്റെ എന്താണെന്ന് ഇതൊരു പുതിയ ഫാഷനായി വിവാഹത്തിന്റെ പറഞ്ഞു വരുന്നവന്മാരുണ്ട് കാരണം ചോദിച്ചാൽ പറയും എന്തോ പെണ്ണ് ഡോസിന്റെ നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് കഴിഞ്ഞു ആറ് മാസം എടാ മാസം ഡൈവോഴ്സ് ചെയ്യാൻ പറ്റില്ലെന്ന് നിയമം ഉണ്ടെന്ന് അറിയാമോ ആ മധുരം നല്ല ലക്ഷണമാ കഴിക്ക് കഴിക്കേ എനിക്കൊന്നേ പറയാനുള്ളൂ പരസ്പര വിശ്വാസമാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ അല്ലേ ഞാനി രണ്ടുപേരും നേരത്തെ വില്ലന്മാരായിരിക്കും അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാരണം ഇനി സമയം കളയണ്ട രണ്ടുപേരും പോയി പെമ്പിള്ളാരെ വിളിച്ചോണ്ട് വാ നിങ്ങൾ മാത്രം മോശക്കാരൊന്നുമല്ല ഭർത്താക്കന്മാരെ ജോലി കഴിഞ്ഞ് വരുമ്പോ കുഞ്ചിരിക്കുന്ന മുഖവുമായി അവരെ സ്വീകരിക്കാതെ വേറെ എവിടെയെങ്കിലും പോയിരുന്ന ആർക്കാ ഇഷ്ടപ്പെടുക അതുകൊണ്ട് മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ നോക്കണം ഞാനൊരു കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടാൾക്കും സൗന്ദര്യത്തിന് കുറവൊന്നുമില്ല സമ്മതിച്ചു ആരോഗ്യത്തിനും കുറവൊന്നുമില്ലല്ലോ ഈ വേലക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് കൊച്ചമ്മ ചമഞ്ഞിരിക്കാതെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഇവർ പറഞ്ഞേക്കേ ഇനി മാന്യന്മാർ രണ്ടുപേരും വന്നാട്ടെ ഇനി ഇമ്മാതിരി പരാതികളുമായി വന്ന് എന്നെ വിഷമിപ്പിക്കുക ഇനി അങ്ങ് സാരി ഭർത്താക്കന്മാർ ഒന്നിച്ച് നിൽക്കുന്നു സ്ഥലമിട വീട്ടിൽ പോളിച്ചോണ്ട് വീട്ടിൽ പോ വിളിച്ചോണ്ട് വീട്ടിൽ വണ്ടി വണ്ടിയാണ് ഞാനും ആന അങ്ങോട്ട് വരുന്നുണ്ട് ഉഗ്രാപ്പാട് തന്നേക്കണം ഞാൻ കൊറച്ചു നേരെ ശ്രദ്ധിക്കായിരുന്നു നിന്നൊക്കെ പെൺപിള്ളടുത്ത് മാത്രം കളിയൊക്കെ കേട്ടെ എല്ലാവരും കേട്ടെ അതിനുവേണ്ടി തന്നെയാണ് പറയുന്നേ എന്റെ അടുത്ത് ഈ വേലയൊന്നും വേണ്ട ആഹാ എന്നെ അങ്ങനെ മണ്ടിയാക്കാനൊന്നും നോക്കണ്ട ഈ കേസിൽ ഇത്ര ഇൻട്രസ്റ്റ് കാണിച്ചപ്പോടെ എനിക്ക് തോന്നിയതാ എന്തോ പന്യേടുണ്ടെന്ന് പ്രായമായാലും മനുഷ്യനും